കോതമംഗലം റവന്യൂ ടവറിലെ ജപ്തി നടപടികൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് വാടകക്കാരുടെ സംഘടനയ്ക്ക് വേണ്ടി കോതമംഗലം എം എൽ എ ആന്റണി ജോണിന്റെ നേതൃത്വത്തിൽ റവന്യൂ, ഭവന നിർമ്മാണ മന്ത്രി കെ രാജന് നിവേദനം നൽകി.
താലൂക്കിലെ മുഴുവൻ ഗവൺമെന്റ് ഓഫീസുകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ കെ എസ് എച്ച് ബി രണ്ടായിരത്തിൽ പ്രവർത്തനമാരംഭിച്ചതാണ് റവന്യൂ ടവർ. ടവറിൽ പ്രവർത്തിച്ചിരുന്ന ഗവൺമെന്റ് ഓഫീസുകൾ പണി പൂർത്തിയാക്കിയ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറിയതിനാലും കച്ചവട സാമ്പത്തിക മാന്ദ്യം മൂലം വലഞ്ഞിരിക്കുന്നവർക്ക് ഇരട്ട പ്രഹരം കണക്കെയാണ് അധികൃതർ പുറത്താക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അധികൃതരുടെ ഈ വ്യാപാരദ്രോഹ നടപടിയിൽ വാടകക്കാർ പ്രതിഷേധത്തിലാണ്. വാടകക്കാരുടെ സംഘടനയ്ക്ക് വേണ്ടി കോതമംഗലം എം എൽ എ ആന്റണി ജോണിന്റെ നേതൃത്വത്തിൽ റവന്യൂ ടവർ ടെനന്റ് അസോസിയേഷൻ ഭാരവാഹികളായ സോണി മാത്യു, പി എച്ച് ഷിയാസ്, ഷാജി വർഗീസ്, യുവജനക്ഷേമ ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് റോണി മാത്യു എന്നിവർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ചെന്ന് കേരള സംസ്ഥാന റവന്യൂ, ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജന് നിവേദനം നൽകി. വർഷങ്ങളോളം പല ഘട്ടങ്ങളിലായി വാടകയിനത്തിലും പൊതുപരിപാലന ചെലവിനത്തിലും കുടിശ്ശിക വന്നു ചേർന്നിട്ടുള്ള വാടകക്കാർക്ക് അധികരിച്ച പിഴത്തുകകൾ ഒഴിവാക്കി ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പിൽ വരുത്തുക, ജപ്തി നടപടികളുടെ ഭാഗമായി കുടിശ്ശിക തുക ആറ് തവണകളായി ഹൌസിംഗ് ബോർഡ് നിജപ്പെടുത്തിയത് മുപ്പത് തവണകളാക്കി ദീർഘിപ്പിച്ച് നൽകുക, ടവറിലെ ഒഴിഞ്ഞുകിടക്കുന്ന നിലകളിലേക്കും സ്പേസുകളിലേക്കും സ്വകാര്യ, അർദ്ധ സർക്കാർ, മറ്റ് വിദ്യാഭ്യാസ സംരംഭങ്ങൾ തുടങ്ങിയവ കടന്നുവരുവാൻ വാടക നിരക്ക് കുറച്ച് ഉത്തരവാക്കി എത്രയും പെട്ടെന്ന് അവർക്ക് അവസരമൊരുക്കുക തുടങ്ങിയ ത്രിതല ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ പോയി ടെനന്റ് അസോസിയേഷൻ നിവേദനം നൽകി പ്രശ്നപരിഹാരത്തിന് അഭ്യർത്ഥിച്ചത്. ബോർഡ് യോഗത്തിൽ വിഷയം അവതരിപ്പിച്ച് പരിഹാരത്തിന് ശ്രമിക്കാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. News desk, K C V news.